എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കേരളത്തിൽ തന്നെ Assistant ജോലി നേടാൻ ഒരു അവസരം വന്നിട്ടുണ്ട്. സോ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ജൂലൈ മുപ്പതാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള സമയം വരുന്നത്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. വേക്കൻസീസ് വന്നിരിക്കുന്നത് എക്സിക്യൂട്ടീവ് അസിസ്റ്റൻറ്റ് വേക്കൻസീസ് ആണ്. ട്രിവാൻഡ്രത്താണ് ജോബ് ലൊക്കേഷൻ വരുന്നത്. അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ വേക്കൻസീസ് വന്നിരിക്കുന്നത് ടെക്നോ പാർക്കിലാണ്. W W W dot technopark dot in ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. വെബ്സൈറ്റിൽ കരിയേഴ്സ് ടെക്നോ പാർക്ക് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ ഈ ഒരു അവസരം കാണാൻ സാധിക്കുന്നതാണ്. ജെൻ റോബോട്ടിക് ഇന്നോവേഷൻസ് ഈ ഒരു കമ്പനിയിലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഉണ്ടാവണം. അതുപോലെ തന്നെ എം എസ് ഓഫീസ് ടൂൾസ് അറിഞ്ഞിരിക്കണം. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. Zero to three year experience ആണ് ചോദിക്കുന്നത്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു സൈറ്റിൽ തന്നെ അവൈലബിൾ ആണ്.